പ്രിയമുള്ളവരെ, ബീഹാറിലെ വോട്ടർ അധികാർ യാത്രയുടെ വലിയ വിജയത്തെ തുടർന്ന് rahulgandhi ഗുജറാത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നമുക്കറിയാം, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പരീക്ഷണ ഭൂമിയാണ് ഗുജറാത്ത്. ഗുജറാത്തിൽ നിന്ന് കിട്ടിയ പ്രചോദനമാണ് ഇന്ത്യയാകമാനം പിടിച്ചു എടുക്കുവാൻ BJPക്ക് പ്രചോദനമായത്. അതുകൊണ്ട് തന്നെ ഗുജറാത്തിൽ BJPയെ പിടിച്ചുകെട്ടിയാൽ അത് ഹൈന്ദവ രാഷ്ട്രീയത്തിന് തടയിടുന്നതിന് ഒരു കരുത്താകുമെന്ന് rahulgandhi വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ rahulgandhiയുടെ പ്രവർത്തനം ഇപ്പോൾ ഗുജറാത്ത് കേന്ദ്രീകരിച്ച് നീങ്ങുന്നു എന്ന രീതിയിൽ വാർത്തകൾ ഒക്കെ പുറത്തു വരികയാണ്, വിശകലനങ്ങളൊക്കെ പുറത്തു വരികയാണ്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ 5 പ്രാവശ്യം ഗുജറാത്ത് സന്ദർശിച്ചിരുന്നു rahulgandhi. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഈ സർവേകളൊക്കെ പുറത്തു വന്നത് 26-ൽ 26 സീറ്റും ഗുജറാത്തിൽ BJP പിടിച്ചെടുക്കുമെന്നായിരുന്നു. പക്ഷേ BJPക്ക് ഒരു സീറ്റ് നഷ്ടപ്പെട്ടു. ഈ അത്രമേൽ BJPയുമായി ആത്മബന്ധം പുലർത്തുന്ന ഗുജറാത്തിൽ ഒരു സീറ്റ് പിടിച്ചെടുക്കുക എന്നതുപോലും കോൺഗ്രസ് സംബന്ധിച്ച് വലിയ കാര്യമാണ്. കാരണം BJPയുടെ രണ്ട് വലിയ നേതാക്കൾ, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും സംസ്ഥാനമാണ് ഗുജറാത്ത്. അവിടെ ഒരു സീറ്റ് പിടിച്ചെടുക്കുക എന്നതുപോലും വലിയ കാര്യമാണ്. ഇപ്പോൾ rahulgandhi ഗുജറാത്തിൽ പാർട്ടിക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്ന പ്രവർത്തനവുമായി മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇന്നലെയും അദ്ദേഹം ഗുജറാത്തിലെത്തിയിട്ടുണ്ട്. ജുനഗഡിൽ 18 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പുണ്ട്. ആ ക്യാമ്പിൽ rahulgandhi പങ്കെടുക്കുന്നു എന്ന രീതിയിലുള്ള വലിയ വിശകലനങ്ങൾ മാധ്യമങ്ങൾ വരികയാണ്. അതിനുശേഷം rahulgandhi ഗുജറാത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും യാത്ര, നേരത്തെ rahulgandhi നടത്തിയ വോട്ട് ചോരി യാത്ര, അതുപോലെ ഭാരത് ചോഡോ യാത്ര എന്നിവയ്ക്ക് സമാനമായി ഗുജറാത്തിലെ 182 നിയമസഭാ മണ്ഡലങ്ങളിലും rahulgandhi യാത്ര നടത്തും, ജനങ്ങളുമായി സംവദിക്കും, അവരുടെ പരാതികളും ഒക്കെ കേൾക്കുമെന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. മാത്രമല്ല, അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റുമാരുടെ ഭവനങ്ങൾ സന്ദർശിക്കും, അവരുമായിട്ട് ആഹാരം കഴിക്കും. അങ്ങനെ ഗുജറാത്തിൽ സാധാരണക്കാരുടെ ഇടയിലേക്ക്, അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് പാർട്ടിയെ തിരികെ കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങളുമായി rahulgandhi മുന്നോട്ട് പോകും എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ മാധ്യമങ്ങൾ നൽകുകയാണ്. rahulgandhi നൽകുന്ന പ്രതീക്ഷ ചെറുതൊന്നുമല്ല. ഈ പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ വർഗീയത അത്രമേൽ വേരോടിയ ഉത്തരേന്ത്യയുടെ ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനും അവരെയൊക്കെ ബോധവത്കരിക്കുവാനും rahulgandhiക്ക് കഴിയുന്നു എന്നത് വലിയ കാര്യം തന്നെയാണ്. rahulgandhiയെ പോലെയുള്ള ആളുകളിൽ തന്നെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പ്രതീക്ഷയും പ്രതീകവും ഒക്കെ. അദ്ദേഹത്തിൽ തന്നെയാണ് ഇന്ത്യൻ മതേതരത്തിന്റെ വീണ്ടെടുപ്പുകൾ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടി തന്നെയാണ് ഞാൻ. മറ്റൊരു കാര്യം പറഞ്ഞോളട്ടെ, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഇദ്ദേഹത്തിന്റെ ഒക്കെ പ്രവർത്തന ശൈലി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. കാരണം കോൺഗ്രസിന് വലിയ വോട്ട് ബാങ്കുള്ള, കോൺഗ്രസിന് അടിത്തറയുള്ള കേരളത്തിൽ പോലും നേതാക്കന്മാരുടെ നിലപാടുകൾ മിക്കപ്പോഴും കോൺഗ്രസ് പാർട്ടിക്ക് പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുമ്പോൾ rahulgandhiയെ പോലെ വളരെ പ്രതിബന്ധങ്ങളുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇറങ്ങിച്ചെന്ന ജനങ്ങളുമായി സംവദിച്ച് കോൺഗ്രസിന്റെ നിലപാടുകൾ വ്യക്തമാക്കുന്ന നേതാക്കന്മാർ രാഷ്ട്രത്തിന് പ്രതീക്ഷയാകും എന്ന രീതിയിൽ തന്നെയാണ് ഏറ്റവും വലിയ നിഗമനങ്ങൾ നടത്തുന്നത്. പ്രത്യേകിച്ചും നമ്മൾ ഈ rahulgandhiയുടെ ഗുജറാത്ത് യാത്രയൊക്കെ ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ വിരോധാഭാസമാണ്. rahulgandhi opposition ലീഡറാണ്, പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിന്റെ യാത്രയൊക്കെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, ചില ഉത്തരേന്ത്യൻ ദൃശ്യമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് rahulgandhi കോൺഗ്രസിന്റെ MP ഗുജറാത്ത് ജുനഗഡ് സന്ദർശിക്കുന്നു എന്ന രീതിയിലാണ്. അദ്ദേഹം വെറും MP മാത്രമല്ല, ക്യാബിനറ്റ് റാങ്കുള്ള പ്രതിപക്ഷ നേതാവാണ് എന്ന കാര്യം പോലും ഇത്തരം മാധ്യമങ്ങൾ മറക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഗുജറാത്ത് പോലുള്ള സംസ്ഥാനത്ത് കോൺഗ്രസിന് ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട്. rahulgandhi നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, കോൺഗ്രസിൽ ഒരു വിഭാഗം BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. കോൺഗ്രസിൽ തന്നെ ഒറ്റുകാരുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് വിഘാതങ്ങൾ നേരിടേണ്ടി വരും, സ്വന്തം ജീവൻ തന്നെ അപകടത്തിലാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും എന്നത് വാസ്തവമാണ്. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ ഞാനൊരു കാര്യം കൂടി നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ. കുറച്ച് ദിവസങ്ങളായി ഈ സംഘപരിവാരങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വരുന്നൊരു മെസ്സേജ് ഈ സംഘപരിവാര പശ്ചാത്തലമുള്ള ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തരുന്നതിന് കാരണമായി അവർ പറയുന്നതെന്ന് വെച്ചാൽ, ശ്രീപെരുമ്പത്തൂരിൽ രാജീവ് ഗാന്ധി കൊല ചെയ്യപ്പെടുമ്പോൾ കൊല ചെയ്യപ്പെട്ട ആളുടെ ബോഡി തിരിച്ചറിയുന്നതിന് വേണ്ടി DNA ടെസ്റ്റുകൾ വേണ്ടി വരുമല്ലോ. അപ്പോൾ DNA ടെസ്റ്റിന് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയുടെ DNA sample കൊടുക്കുവാൻ സോണിയാഗാന്ധി മടിച്ചു, വേണമെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ എടുത്തുകൊള്ളാൻ പറഞ്ഞു എന്നാണ്. എത്ര മോശമായ പരാമർശങ്ങളാണ് പടച്ചുവിടുന്നതെന്ന് ആലോചിക്കണേ. കാരണം ഈ സോണിയാഗാന്ധി രാഹുൽ ഗാന്ധിയുടെ DNA ടെസ്റ്റിന് വേണ്ടി സാമ്പിൾ കൊടുക്കുവാൻ മടിച്ചു എന്നതുകൊണ്ട് അവർ അർത്ഥമാക്കുന്നത് rahulgandhi Rajeev ഗാന്ധിയുടെ മകനല്ല, സോണിയാഗാന്ധിക്ക് അവിഹിത ഗർഭത്തിലുണ്ടായ മകനാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം വാട്സപ്പ് സന്ദേശങ്ങൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ rahulgandhi വലിയ ഭീഷണിയായി തീരുന്നുണ്ട് സംഘപരിവാരത്തിന്. കാരണം അയാൾ ഉയർത്തിവിടുന്ന രാഷ്ട്രീയം ഉത്തരേന്ത്യയിൽ ആളുകളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. തങ്ങളെ ഇത്ര നേരം ഈ ചതിക്കുകയായിരുന്നു എന്നൊരു ബോധ്യം ഉത്തരേന്ത്യയിലെ സാധാരണ ജനങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ചും ഗ്രാമീണരായ ജനങ്ങൾ, അവർ എന്തും സഹിക്കും, തങ്ങളെ ചതിക്കുന്നത് അവർ സഹിക്കില്ല, അത്രമേൽ നിഷ്കളങ്കരാണവർ. അവരൊക്കെ അവരുമായിട്ട് സംവദിക്കാനും അവരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ rahulgandhi രാജീവിന്റെ മകനല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ധാരണ വരുത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പുതിയ കെട്ടുകഥകളുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. രാജീവ് ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൽ ബോംബ് സ്ഫോടനത്തിൽ മരിക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയുടെ DNA test sample കൊടുക്കുന്നതിന് സോണിയാഗാന്ധി മടിച്ചു, രാജീവ് ഗാന്ധിയാണ് മരണപ്പെട്ടതെന്ന് തെളിയുന്നതിന് വേണ്ടി എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് വലിയ പരിതാപകരം തന്നെയാണ്, ഏറ്റവും മ്ലേച്ഛമാണ്. കാരണം ഒരു രാഷ്ട്രീയ എതിരാളിയെ എങ്ങനെയൊക്കെ കരിവാരിത്തേരിക്കാം എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായി നിൽക്കുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, രാഹുൽ ഗാന്ധിയും രാജീവ് ഗാന്ധിയും നെഹ്റുവും ഒക്കെ ഉൾപ്പെടുന്ന വലിയ പൈതൃകം, ആ പൈതൃകം ഈ രാജ്യത്തിന് നൽകിയ സംഭാവനകൾ അത് ജനങ്ങൾ ഓർക്കും, അവരിലേക്ക് തിരികെ വരും എന്നൊരു ഭയം സംഘപരിവാര പശ്ചാത്തലങ്ങൾക്ക് എപ്പോഴും ഉണ്ട് എന്നതുകൂടി നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഗുജറാത്ത് എന്ന് പറയുന്നത് കോൺഗ്രസിന് ഒരിക്കലും അപ്രാപ്യമായ ഒരു സംസ്ഥാനമല്ല. BJP വലിയ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന സംസ്ഥാനമാണെങ്കിൽ പോലും 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എടുത്ത് നോക്കിയാൽ BJP 156 സീറ്റുകൾ അവിടെ നേടി, കോൺഗ്രസ് 17 സീറ്റുകളിലൊക്കെ ഒതുങ്ങി, AAP 5 സീറ്റുകൾ നേടി. പക്ഷേ അതിനു മുമ്പ് 2014 ഒരു ഇലക്ഷൻ റിസൾട്ട് എടുത്ത് നോക്കിയാൽ അധികാരത്തിന്റെ വളരെ അടുത്ത് കോൺഗ്രസ് എത്തിയിരുന്നു. 77 സീറ്റ് കോൺഗ്രസ് പിടിച്ചിരുന്നു. BJPക്ക് 99 സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2017 കോൺഗ്രസ് അധികാരത്തിന് തൊട്ടടുത്തെത്തിയെങ്കിൽ 2022 കോൺഗ്രസ് വലിയ പരാജയം ഏറ്റുവാങ്ങി. കാരണം അവിടെ ഒരു ടാർഗറ്റായി BJP എടുത്തു ഗുജറാത്തിലെ വിജയം. കാരണം നരേന്ദ്രമോദിയുടെയും ഒപ്പം അമിത്ഷായുടെയും സംസ്ഥാനമായ ഗുജറാത്തിൽ ഒരു പരാജയമുണ്ടായാൽ BJPക്ക് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ അത്തരം വിജയത്തിനു വേണ്ടിയുള്ള ആസൂത്രണങ്ങൾ അവർ നടത്തി. അതുകൊണ്ടാണ് കോൺഗ്രസ് വലിയ പരാജയം ഏറ്റുവാങ്ങിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖരായ രണ്ട് നേതാക്കന്മാരുടെ സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിൽ വലിയ പങ്ക് വഹിച്ച മഹാത്മാഗാന്ധിയുടെയും ഇന്ത്യയെ ഏകീകരിച്ച പട്ടേലിന്റെയും സംസ്ഥാനമാണ് ഗുജറാത്ത്. അതുകൊണ്ട് തന്നെ ഗുജറാത്തിൽ വലിയ വിജയങ്ങൾ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. rahulgandhi ഗ്രൗണ്ട് ലെവലിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് ഈ അവസരത്തിൽ ഏറ്റവും പരമപ്രധാനമായ കാര്യം ഗുജറാത്തിൽ നിന്ന് വരുന്നത്. ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങളിലേക്ക് rahulgandhi ഇറങ്ങുന്നത് കോൺഗ്രസിന് ഉയർത്തെഴുന്നേൽപ്പിന് വലിയ പ്രചോദനമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ഈ ത്രിപുരയുടെയും പശ്ചിമ ബംഗാളിന്റെയും ഒക്കെ കാര്യം എടുത്ത് നോക്കിയാൽ അവിടെ പാർട്ടിയുടെ പരാജയത്തിന് ശേഷം CPM-നെ അവിടെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏതെങ്കിലും ഒരു നേതാവ് അവിടെ ഗ്രാമാന്തരങ്ങളിലേക്ക് ഇറങ്ങി ആ പാർട്ടികളെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിൽ ഒരുപക്ഷെ CPM ആ സംസ്ഥാനങ്ങൾ തിരികെ വരുമായിരുന്നു. പക്ഷേ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അത്തരം ശ്രമങ്ങൾ ഉണ്ടാകുന്നു. ഒന്നുമല്ലെങ്കിൽ rahulgandhi എന്ന ഒരു വ്യക്തിത്വം അതിനുവേണ്ടി പരിശ്രമിക്കുന്നു എന്നത് ആ കോൺഗ്രസിന്റെ പ്രതീക്ഷ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനം ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് ജനങ്ങളുമായിട്ട് സംവദിച്ച് പാർട്ടിയെ തിരികെ കൊണ്ടുപോകാനുള്ള പരിശ്രമം അത് പ്രോത്സാഹനം തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മറ്റുള്ള നേതാക്കന്മാരെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അവർ അവസരവാദ രാഷ്ട്രീയം കളിക്കുന്നുണ്ടെങ്കിലും rahulgandhi രാജ്യത്തിന് നൽകുന്ന പ്രതീക്ഷകൾ വളരെ വലുത് എന്ന് തന്നെയാണ് എൻ്റെ നിഗമനവും എൻ്റെ ഒരു വിലയിരുത്തലും. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുകയാണ്. നിങ്ങളുടെ അഭിപ്രായം ദയവായി കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.